എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല സിനിമ, രസമുണ്ട്.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ പരിപാടികൾ? മൊത്തം സിനിമ സസ്പെൻസും കാര്യങ്ങളും.
രസമുണ്ട്, എല്ലാവരും എല്ലാവരും നന്നായിട്ടുണ്ട്. ഒരു ഒരു രസമുണ്ട്. സസ്പെൻസും അതിന്റെ ഒരു ലാസ്റ്റ് എലമെന്റ്സ് ഒക്കെ ഭയങ്കര രസമുണ്ട്.
ടൈറ്റിൽ കാണിച്ച പോലെ ധ്യാന്റെ ടു പോയിന്റ് ഓ വേർഷൻ തന്നെയാണ് എന്ന് പറയാം.
ആ, ഞാൻ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അടിപൊളിയാവട്ടെ, ഹിറ്റ് ആവട്ടെ, പടം സെറ്റ് ആവട്ടെ.
ശരി.
ശരി ശരി, thanks.
Femina, cinema എങ്ങനെ ഉണ്ടായിരുന്നു?
ഏഹ് പടം ഗംഭീരമായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി. ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ബിഗിനിങ് എന്നുള്ള രീതിയിൽ ഭയങ്കര നന്നായിട്ടുണ്ട്. ധ്യാൻ്റെ ഒരു കരിയർ ബെസ്റ്റ് എന്ന് പറയാം detective Ujjwalan. അതേപോലെ ആം, ഇന്ദ്രനീലൻ രാഹുൽ അവരുടെ ഫസ്റ്റ് ഡയറക്ഷനാണ്. ആൻഡ് ഡയറക്ഷൻ വൈസ് എല്ലാം ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആഹ് തീർച്ചയായിട്ടും അപ്പോൾ എല്ലാവർക്കും തിയേറ്ററിൽ പോയിട്ട് ആഹ് ഇരുന്ന് കാണാൻ പറ്റുന്നൊരു നല്ലൊരു ഗംഭീര പടം.
Thank you.
Thank you.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
എൻഗേജിങ് ആണ്, രസമുണ്ട് കണ്ടിരിക്കാൻ, ക്വാളിറ്റിയുള്ള പടമാണ്.
എങ്ങനെയുണ്ട് ശ്രീചേട്ടനും ധ്യാൻ ആ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
ഹായ് ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു പ്രഷറെ?
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
നാളെ തിയേറ്ററിൽ വരും, നിങ്ങൾ തന്നെ കണ്ട് അഭിപ്രായങ്ങൾ പറയുക. നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നാളെ തിയേറ്ററിൽ വരും, കാണുക.
നിങ്ങളെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്തിരുന്നത്?
ഇല്ല, സത്യം പറഞ്ഞാൽ ഇത് ആഗ്രഹിച്ചാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പം ഇതെത്തിയതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ചേട്ടൻ.
മാറടാ, നിങ്ങൾ എടുത്ത് ബൈക്ക് എടുത്ത്.
ധ്യാൻ ചേട്ടാ പോലെ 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 പോകരുതേ.
ഞാൻ ചേട്ടാ, പരിപാടി എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു? എടാ, എടുത്തവരെടുത്തൊരു മാറാ.
ആദ്യമായിട്ടാ ഒരു ഫുൾ പടം ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. അപ്പൊ എനിക്ക് എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല, നല്ലതാണ്. ആക്ഷൻ ഈ ശരീരം വെച്ച് പറ്റില്ല, അത് സിജുചേട്ടൻ ആക്ഷൻ ചെയ്തിട്ടുണ്ട് അത്യാവശ്യം. പക്ഷെ രസമുണ്ട്, തിയേറ്റർ വാച്ച് ഒരു സാധനമുണ്ട്. അത് എനിക്ക് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ സ്വാഭാവികമായിട്ട് സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫാണ് നമ്മൾ എൻഗേജ് ചെയ്ത് നിർത്തി നിർത്തേണ്ടത്. ആ രീതിയിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നൊരു ആ, നാളത്തെ അഭിപ്രായം പിന്നെ ആൾക്കാർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ. എനിക്ക് പേഴ്സണലി സെക്കൻഡ് ഹാഫ് ഇഷ്ടമായി. ഗുഡ്.
ടൈറ്റിൽ കാണിച്ച പോലെ ടു പോയിന്റ് ഓ വേർഷൻ തന്നെയാണല്ലേ ധ്യാൻ ചേട്ടൻ?
അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലടാ.
അത് കോൺഫിഡൻസിൽ പറയുന്നതാണ്.
അല്ല, അത് അവര് കണ്ടിട്ട് അവർക്ക് തോന്നിയിട്ട് അവരിട്ടതാ, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷെ പടം ആ പടം ഒരു പടം ഒരു ഒരു ക്വാളിറ്റി, ഞാൻ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി സിനിമ എന്നുള്ള രീതിയിൽ ടെക്നിക്കലി പുതിയ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ലേ, പുതിയ ഡി ഒ പി, പുതിയ ഡയറക്ടേഴ്സ് എല്ലാം പുതിയ, ആ, ചമനം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ടെക്നിക്കൽ ടീമൊക്കെ പുതിയ ആൾക്കാരാണ്. അപ്പൊ പുതിയ ആൾക്കാരുടെ സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ കണ്ട് വന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ബി ഗുഡ്. ആ രീതിയിൽ എനിക്ക് തോന്നുന്നു വീക്കെൻഡിന്റെ ബാനറിന്റെ ഒരു സിനിമ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ എക്സ്പെക്ടേഷൻ ഉണ്ട്, അതിനെന്തായാലും മീറ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഒരു കോൺഫിഡൻസ്. So far good.
ഉജ്ജ്വലിന്റെ വീണ്ടും ഒരു വരവും ഉണ്ടാവും.
അറിയില്ല അറിയില്ല ആ യൂണിവേഴ്സ് ഇപ്പൊ ഇതിന്റെ പോസ്റ്റ് ക്രെഡിറ്റിൽ ഒരു സീൻ കൂടെ കാണിച്ചിട്ടുണ്ട് ഒരു പടത്തിന്റെ, ഇവരുടെ അടുത്ത സിനിമയുടെ. അപ്പൊ അതിൽ ഇനി പറയാൻ പറ്റില്ല, ഇത് നന്നായി വരുവാണെങ്കിൽ മേ ബി അതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ കണ്ടവരൊക്കെ അത്യാവശ്യം നന്നായി നല്ല അഭിപ്രായം പറഞ്ഞു. ബാക്കി നാളെ കാണാം തിയേറ്ററിൽ സിനിമ എങ്ങനെ ആൾക്കാർ ഇങ്ങനെ സ്വീകരിക്കണം അതുപോലെ. ഓക്കെ.